NDA ആയാലും കൊള്ളാം, Mahagathbandhan ആയാലും കൊള്ളാം, ഏത് മുന്നണിയായാലും മുഖ്യമന്ത്രി ഞാൻ തന്നെ. ഒരു മുന്നണിയെയും തുടർച്ചയായി വിജയിപ്പിച്ച ചരിത്രം പൊതുവെ ബീഹാറിനില്ല. എന്നിട്ടും 10 വർഷത്തിനിടെ 5 തവണ തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്നതടക്കം 9 തവണയാണ് Nitish Kumar അധികാര കസേര സ്വന്തമാക്കി വെച്ചത്. ആദ്യമായി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലിരുന്നത് വെറും 7 ദിവസം മാത്രം. ബീഹാറിലെ കലുഷിതമായ രാഷ്ട്രീയ കോലാഹലങ്ങളുടെ മുന്നണി മാറ്റത്തിന്റെ നിതീഷ് 9 തവണ മുഖ്യമന്ത്രിയായതിന്റെ കഥ ഇങ്ങനെയാണ്. ബീഹാർ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. NDAയുടെ മുഖമായി ഇത്തവണയും Nitish Kumar തന്നെ. 10ാം തവണ ഒരു തുടർച്ചയ്ക്ക് കോപ്പുകൂട്ടുകയാണ് നിതീഷ്. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി ബീഹാറിലെ അധികാര വടംവലിയിൽ സ്വന്തം കസേര എങ്ങനെ ഉറപ്പിക്കണമെന്ന് കൃത്യമായി അറിയാമായിരുന്നു അദ്ദേഹത്തിന്. ലാലു പ്രസാദ് യാദവിന്റെയും സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ജോർജ് ഫെർണാണ്ടസിന്റെയും നിഴലിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിലെത്തിയ സോഷ്യലിസ്റ്റ് നേതാവാണ് Nitish Kumar. 1994 ഫെർണാണ്ടസും നിതീഷ് കുമാറും ചേർന്നാണ് സമതാ പാർട്ടിക്ക് രൂപം നൽകുന്നത്. അധിക നാൾ പോയില്ല, നിതീഷ് കുമാറിന് അന്നേ മനസ്സിലായിരുന്നു തന്റെ പാർട്ടിക്ക് NDAയുമായി കൈകോർക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ 1996 ആദ്യമായി NDA പിന്തുണയിൽ ബാട്ട് മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചു. തുടർന്ന് വാജ്പേയി സർക്കാരിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയായി. എന്നാൽ 1999 285 പേർ മരിക്കാനിടയായ പശ്ചിമ ബംഗാളിലുണ്ടായ ട്രെയിൻ അപകടത്തിന് പിന്നാലെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് Nitish Kumar രാജിവെച്ചു. എന്നാൽ അതേ വർഷം അദ്ദേഹത്തെ കേന്ദ്ര കാർഷിക മന്ത്രിയായി നിയമിച്ചു. 2001 വീണ്ടും റെയിൽവേ മന്ത്രിസ്ഥാനം തിരിച്ചു നൽകി. എന്നാൽ ഇതിനിടെ വർഷം 2000 ചെറുതായൊന്ന് ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ്. സമതാ പാർട്ടി നേതാവും വാജ്പേയി സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായി ഇരിക്കുന്ന സമയത്താണ് Nitish Kumar എല്ലാ ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തി അവിഭക്ത ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. തുടർന്ന് 151 MLA-മാരുടെ പിന്തുണ തനിക്കുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യ ദിവസം മുതൽ തന്നെ നിതീഷിന് മനസ്സിലായി തുടങ്ങിയിരുന്നു തനിക്ക് പ്രതീക്ഷിച്ചത്ര അംഗബലമോ പിന്തുണയോ കിട്ടില്ലെന്ന്. പിന്തുണ കിട്ടുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, വിശ്വാസ വോട്ടെടുപ്പിലൂടെ കടന്നു പോകണമെന്ന് ഗവർണർ നിതീഷിനോട് ആവശ്യപ്പെട്ടു. 2000 മാർച്ച് 9-ന് കഹൽഗാവിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് MLA Sadananda Singh നിയമസഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിശ്വാസ വോട്ടെടുപ്പിനുള്ള കളമൊരുങ്ങി. കുതിരക്കച്ചവടത്തിലൂടെ കോൺഗ്രസ് MLA-മാരെ ചാക്കിട്ട് പിടിക്കാനും വിശ്വാസം ഉറപ്പാക്കാനുമായിരുന്നു NDA ലക്ഷ്യമിട്ടത്. എന്നാൽ ഈ നീക്കം മുൻകൂട്ടി മനസ്സിലാക്കിയ Lalu Prasad Yadav MLA-മാരെ ഒപ്പം നിർത്താനുള്ള കരു എതിരാളികൾക്ക് മുന്നേ എറിഞ്ഞു. MLA-മാരെ തങ്ങൾക്കൊപ്പം കിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെ മാർച്ച് 10-ന് വിശ്വാസ വോട്ടെടുപ്പ് നേരിടാൻ നിന്നില്ല നിതീഷ്. അയാൾ 7 ദിവസം മുഖ്യമന്ത്രി പദത്തിലിരുന്ന് രാജിവെച്ചൊഴിഞ്ഞു. തുടർന്ന് RJD Dalit നേതാവും ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യയുമായ റാബ്രി ദേവി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു.
2003 ഒക്ടോബർ 30-നാണ് ജനതാദൾ പാർട്ടിയിലെ ശരത് യാദവ് വിഭാഗം സമതാ പാർട്ടിയെയും ഒപ്പം ചേർത്ത് ജനതാദൾ യു എന്ന പാർട്ടിക്ക് രൂപം നൽകുന്നത്. അങ്ങനെ അവർ 2005-ലെ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAക്കൊപ്പം മത്സരിച്ചു. ഭരണം NDAയുടെ കയ്യിലെത്തി. മുഖ്യമന്ത്രിയായി Nitish Kumar ചുമതലയേറ്റു. 2010 വരെ Nitish Kumar അധികാരത്തിലിരുന്നു. 2010-ലെ തെരഞ്ഞെടുപ്പിൽ NDA പിന്തുണയിൽ മൂന്നാം തവണ മുഖ്യമന്ത്രിയായി അധികാരത്തിലേക്ക്. എന്നാൽ 17 വർഷം നീണ്ട NDA ബന്ധം 2013-ൽ JDU അവസാനിപ്പിച്ചു. എന്തിന്? അത് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയെ ഉയർത്തിക്കാണിച്ചതിൽ എതിർത്തുകൊണ്ടായിരുന്നു. 2013-ൽ അന്നത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാറും JDU president Sharad യാദവും പത്രസമ്മേളനം വിളിച്ച് NDAയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. NDA convener സ്ഥാനത്ത് നിന്ന് ശരത് യാദവ് ഒഴിഞ്ഞു. അന്നത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ JDU നേരിട്ടത് CPIയുമായി സഖ്യം ചേർന്നാണ്. ആ തെരഞ്ഞെടുപ്പിൽ BJP LJP സഖ്യം 31 സീറ്റുകൾ നേടിയപ്പോൾ CPIക്കൊപ്പം മത്സരിച്ച JDU 2 സീറ്റുകളിലേക്ക് ഒതുങ്ങി. ഇതോടെ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് അറിയിച്ച Nitish Kumar മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പിന്നാലെ ജിതൻ റാം മാഞ്ചി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. പക്ഷെ മാസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ ജിതൻ റാം മാഞ്ചിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. തയ്യാറാവാതിരുന്ന മാഞ്ചിയെ JDUവിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ നാലാം തവണ വീണ്ടും Nitish Kumar തന്നെ മുഖ്യമന്ത്രിയായി. 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു നിതീഷ് കുമാറിന്റെ ഈ നീക്കം. 2015 മുതൽ 17 വരെയുള്ള കാലത്താണ് അഞ്ചാം തവണ അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. NDAയുമായി ബന്ധമുലഞ്ഞതോടെ JDU RJDക്കൊപ്പം കൂടി. നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും ആഞ്ഞടിച്ച് മഹാസഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. 178 സീറ്റുകൾ മഹാസഖ്യം നേടി. അതിൽ 71 സീറ്റുകൾ നേടി JDU രണ്ടാം സ്ഥാനത്തെത്തി. അങ്ങനെ അഞ്ചാം തവണ മുഖ്യമന്ത്രിയായി Nitish Kumar ചുമതലയേറ്റു. തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായി. ഏറെക്കാലം പോയില്ല, ഭരണത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. RJD സഖ്യ സർക്കാരിലെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും Nitish Kumar രാജിവെച്ചു. വീണ്ടും BJPയുമായി കൈകോർത്തു. പിന്നെ നടന്നത് തിരക്കിട്ട നീക്കങ്ങൾ. അങ്ങനെ മഹാസഖ്യ സർക്കാരിൽ നിന്നും രാജിവെച്ച Nitish Kumar അടുത്ത ദിവസം NDAക്കൊപ്പം ചേർന്ന് വീണ്ടും ആറാം തവണ മുഖ്യമന്ത്രിയായി. 2020-ലെ തെരഞ്ഞെടുപ്പിൽ JDU പിന്തുണയിൽ NDA 125 സീറ്റുകൾ നേടി. Mahagathbandhan 110 സീറ്റുകളെ നേടാനായുള്ളൂ. അങ്ങനെ ഏഴാം തവണ മുഖ്യമന്ത്രിയായി നിതീഷ് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2022-ൽ NDA സർക്കാരുമായി JDU വീണ്ടും ഇടഞ്ഞു. സഖ്യം വിട്ടു. മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും രാജിവെച്ചു. വീണ്ടും മഹാഗഡ്ബന്ധനുമായി കൈകോർത്തു. വീണ്ടും എട്ടാം തവണ Nitish Kumar അധികാരത്തിലേക്ക്. അങ്ങനെ മഹാസഖ്യവും ബീഹാറിൽ അധികാരത്തിലേക്ക്. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ 3 വർഷം മാത്രം ശേഷിക്കെ ഇനിയും ഒരു മുന്നണി മാറ്റത്തിലേക്ക് പോകില്ലെന്ന് കരുതിയെങ്കിൽ നമുക്ക് തെറ്റി. ആ ബന്ധവും അധികകാലം പോയില്ല. 2024 ജനുവരി 28-ന് മഹാസഖ്യവുമായുള്ള കുറച്ചു കാലത്തെ ബന്ധം അവസാനിപ്പിച്ച് രാജിവെച്ചു. ഏറെ വൈകാതെ NDAക്കൊപ്പം ചേർന്ന് 9ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി.
ഇത്തവണ രാഷ്ട്രീയപരമായി കുറച്ചുകൂടി കലുഷിതമാണ് സാഹചര്യം. സുസ്ഥിര വികസന സൂചികയിലും നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചികയിലും പിന്നിലാണ് ബീഹാർ. അടിസ്ഥാന സൗകര്യങ്ങൾ നന്നേ കുറവ്. ഇത്രയും കാലമായി മുന്നണികൾ മാറി മാറി ഭരിച്ചപ്പോഴും മുഖ്യമന്ത്രിയായി തുടർന്ന Nitish Kumar അടിസ്ഥാന വികസനത്തിനായി എന്തു ചെയ്തെന്ന ചോദ്യം ഇനിയും ബാക്കിയാണ്. ഇത്തവണയും NDAയുടെ മുഖമായി നിതീഷ് കുമാറിനെ തന്നെ ഉയർത്തി കാണിക്കുന്നുണ്ടെങ്കിലും അതിന് വലിയ ആയുസ്സില്ലെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറെ സുതാര്യമായി നടത്തിയ പ്രക്രിയ എന്ന് പറയുമ്പോഴും 65 ലക്ഷത്തോളം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്നാണ് കണക്കാക്കുന്നത്. ഇത് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ മോഹിക്കുന്ന നിതീഷ് കുമാറിന്റെ ഭാവിയെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം.